ഒരു മനുഷ്യൻ തൻ്റെ അച്ഛനെ തെളിയിക്കാൻ നടക്കുന്നത് ഇരുപത്തഞ്ച് വർഷത്തോളമായി. അതായത് ഏകദേശം കാൽ നൂറ്റാണ്ടോളം തൻ്റെ അച്ഛൻ ഇതാണെന്നും പറഞ്ഞ് നടക്കുന്ന ഒരു മകൻ. അതാണ് ശരിക്കും പറഞ്ഞാൽ മുരളി ജയൻ. ജയൻ എന്ന അനശ്വര നടനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. മരണപ്പെട്ടിട്ട് ഒരുപാട് വർഷമായിട്ടും ഇന്നും സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന മുഖമാണ് ജയൻ. അങ്ങനെയുള്ള ഒരു അനശ്വരനായ നടന്റെ മകനാണ് ഞാൻ എന്ന വാദവുമായിട്ട് ഈ മനുഷ്യൻ ഇന്നും സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത്തിനാല് വർഷത്തോളമായിരിക്കുന്നു. ആദ്യം രണ്ടായിരത്തി ഒന്നിലാണ് ഇതുപോലൊരു അവകാശവാദവുമായി ഈ മനുഷ്യൻ രംഗത്തേക്ക് വരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കോടതി അപ്പാടെ അത് തള്ളിക്കളയുകയും ചെയ്തു. കാരണം ജയന്റെ മകനാണെന്ന് തെളിയിക്കുവാനുള്ള ഒരുപാട് പ്രൂഫുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ പക്കൽ ഉണ്ടായിരുന്നില്ല. അതുമല്ലാതെ ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്നുണ്ടെങ്കിൽ ജയന്റെ ഫാമിലി കൃത്യമായ രീതിയിൽ അതിന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. മരണപ്പെട്ടിട്ട് ഇത്രയും വർഷമായതുകൊണ്ടും അതൊക്കെ തന്നെ ഒരുപാട് വിവാദത്തിലേക്ക് പോവാൻ കാരണമാവും എന്നതുകൊണ്ട് തന്നെ കോടതി ആ കേസ് അവിടെ വെച്ച് തന്നെ തള്ളിപ്പോവുകയും ചെയ്തു. പക്ഷെ അതിനുശേഷം കുറച്ച് വർഷങ്ങൾക്ക് ഇപ്പുറമാണ് ജയന്റെ അനുജന്റെ മകനായ ആദിത്യൻ, അതായത് സീരിയൽ ആക്ടർ, ഇദ്ദേഹം ഇതിനെതിരെ രംഗത്ത് വരികയും എൻ്റെ അച്ഛനെയും എൻ്റെ കുടുംബത്തെയും അപമാനിക്കുന്നു എന്ന രീതിയിൽ അഭിപ്രായപ്പെടുകയും ചെയ്യുന്നത്. പക്ഷെ നേരെ മറിച്ച് ഈ മനുഷ്യൻ ഇതിൻ്റെ പേരിൽ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിരുന്നുവെങ്കിൽ ഇത് കൃത്യമായ രീതിയിൽ ഒരു തീരുമാനത്തിൽ എത്തേണ്ട ആവശ്യകത കോടതിക്ക് തന്നെ ബോധ്യമാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡി എൻ എ ടെസ്റ്റ് പോലുള്ള കാര്യങ്ങൾ നടത്താൻ തയ്യാറാവുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ചുരുക്കി പറഞ്ഞാൽ ജയന്റെ കുടുംബക്കാർ അതിന് സമ്മതിക്കുന്നില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. പക്ഷേ എന്നിരുന്നാലും ഇവർ രണ്ടുപേരും ഒരു സമയത്ത് ഒരുപാട് തവണ സോഷ്യൽ മീഡിയയിൽ പരസ്പരം വഴക്കിടുന്ന രീതിയിൽ വീഡിയോസ് ചെയ്യുകയും ചെയ്തിരുന്നു. ഒരു അമ്മയ്ക്കും സ്വന്തം മകനോട് ഇതാണ് നിന്റെ അച്ഛൻ എന്ന് കള്ളം പറയാൻ സാധിക്കില്ല. അതിലുമുപരി ഈ മനുഷ്യൻ മരണപ്പെട്ടിട്ട് ഒരുപാട് വർഷമായി. ഇതിനുശേഷം ഇനി അച്ഛനാണെന്ന് തെളിയിച്ചിട്ടും വലിയ കാര്യവുമില്ല. ആ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു വ്യക്തിക്ക് വേണ്ടി സ്വന്തം ജീവിതം തന്നെ നഷ്ടപ്പെടുത്താൻ ആരെങ്കിലും തയ്യാറാവുമോ? അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം ഈ മനുഷ്യൻ തന്നെയാണ് ജയന്റെ മകൻ. അതിലുമുപരി കുറച്ചെങ്കിലും സംശയം, അതായത് ഈ ജയന്റെ കുടുംബത്തിന് ഇപ്പോഴില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്ന ആവശ്യവാദവുമായി അവർ തന്നെ മുമ്പിലോട്ട് വരികയും ഈ മനുഷ്യനെതിരെ പരാതി നൽകുകയും ചെയ്യുമായിരുന്നു. പക്ഷെ അതിനൊന്നും തന്നെ അവർ പരിശ്രമിക്കുന്നില്ല. അതിന്റെ മൂല കാരണം ഒരു പരിധിവരെ ഇത് ജയന്റെ മകൻ തന്നെ ആയിരിക്കും എന്ന സംശയം ഇവർക്കുമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇതിനു മുമ്പും ഒരു സീരിയൽ ആക്ടർ ഞാൻ ജയന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട ആളാണ് എന്ന രീതിയിൽ മുമ്പിലോട്ട് വരികയും ചെയ്തിരുന്നു. ആ സാഹചര്യത്തിൽ ഉടനെ തന്നെ ആദിത്യനടക്കമുള്ളവർ അതിനെ പരാതി നൽകുകയും അതിനെതിരെ സംസാരിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അതൊന്നും തന്നെ ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ കാണുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും കൂടുതൽ സംശയത്തിനിടയാക്കുന്നത്. ശരിക്കും ഒരുപാട് വർഷമായി സ്വന്തം അച്ഛൻ ഇതാണെന്നും പറഞ്ഞ് ഇതിന്റെ പിന്നാലെ നടക്കേണ്ടി വരുന്ന ഒരു മകൻ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്വന്തം മകന് ഒരു അച്ഛനെ തെളിയിക്കാൻ വേണ്ടി നടക്കേണ്ടി വരുന്ന വർഷം ഒന്നും രണ്ടും വർഷമല്ല, ഏകദേശം കാൽ നൂറ്റാണ്ടോളം ഇത് തന്നെ പറഞ്ഞ് ഇതിന് പിന്നാലെ നടക്കുക. ആ സമയത്തൊക്കെയും തന്നെ ഇദ്ദേഹം ഏൽക്കേണ്ടി വരുന്ന പരിഹാസവാക്യങ്ങൾ, ഇദ്ദേഹം ഇന്റർവ്യൂവിൽ വരെ അപമാനിക്കപ്പെടുന്നതായിട്ട് എനിക്ക് പല ഇന്റർവ്യൂവും കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു പാവത്തനായ മനുഷ്യനായിട്ടാണ് എനിക്ക് ഇദ്ദേഹത്തെ തോന്നിയത്. അത് കൃത്യമായ രീതിയിൽ പല ആളുകൾ മുതലാക്കുകയും ഇദ്ദേഹത്തെ കൊണ്ട് ഒരു കോമാളിയായി ചിത്രീകരിക്കാൻ വരെ തയ്യാറാവുകയും ചെയ്യുന്നുണ്ട്. സ്വന്തം ആത്മാഭിമാനം പണയം വെച്ച് സ്വന്തം അച്ഛനെ തെളിയിക്കേണ്ടി വരുന്ന ഒരവസ്ഥ.
അതിനുവേണ്ടി ഒരുപാട് പിന്നാലെ നടക്കേണ്ടി വരുന്ന അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ഗതികെട്ട ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഇദ്ദേഹത്തെ തോന്നിയത്. കാരണം ഇത്രയും മികച്ച ഒരു നടന്റെ മകനായിട്ടായിരുന്നു ഈ മനുഷ്യൻ ജനിച്ചതെങ്കിൽ, യഥാർത്ഥ ജയന്റെ മകൻ എന്ന രീതിയിൽ തന്നെ ആയിരുന്നു ഈ മനുഷ്യൻ അറിയപ്പെട്ടതെങ്കിൽ എത്രമാത്രം പരിഗണന ലഭിക്കേണ്ട വ്യക്തിയായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു അച്ഛന് ജനിച്ചിട്ട് പോലും ആളുകൾക്ക് മുമ്പിൽ കോമാളിയാവേണ്ടി വന്ന അവസ്ഥ. എല്ലാ ദിവസവും ഈ മനുഷ്യനെ കാണുകയും ഇദ്ദേഹത്തിന്റെ സംസാരം പല ദിവസവും കേൾക്കുകയും ചെയ്തത് കൊണ്ടോ എന്തോ ഇദ്ദേഹത്തോട് ഒരു തരം സഹതാപം തോന്നുകയും ഇദ്ദേഹം ജയന്റെ മകനാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തെളിയട്ടെ എന്ന ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ആ സാഹചര്യത്തിൽ ഇത് ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജയന്റെ ഫാമിലി കനിഞ്ഞേ മതിയാവൂ. അവർ വീണ്ടും വീണ്ടും ഇതിൽ നിന്ന് പിന്നോട്ടടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാനും സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ജയന്റെ പഴയകാല സുഹൃത്തുക്കൾ അടക്കം പറഞ്ഞ കാര്യങ്ങളും അതേപോലെ തന്നെ ജയന്റെ നാട്ടുകാരുമായി സംസാരിച്ച കാര്യങ്ങളൊക്കെ തന്നെ നോക്കുമ്പോൾ ഒരു പരിധിവരെ തൊണ്ണൂറ് ശതമാനത്തോളം ഈ മനുഷ്യൻ ജയന്റെ മകൻ തന്നെ ആവാനാണ് സാധ്യത കൂടുതൽ. അതിനുമുപരി തന്റെ മരണം വരെ, അതായത് നാൽപ്പത്തിരണ്ട് വയസ്സിൽ ജയൻ മരിക്കുന്നത് വരെ കല്യാണവും കഴിച്ചിരുന്നില്ല. അതിന് കാരണങ്ങളെക്കുറിച്ച് സുഹൃത്തുക്കൾ ചോദിച്ചപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞത് ഫാമിലിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന രീതിയിലൊക്കെയുമാണ്. ശരിക്കും ജയന്റെ ഫാമിലിയിലുള്ള പ്രശ്നങ്ങൾ ഇതുപോലെയുള്ളതാണെന്ന് നമുക്ക് കൃത്യമായ രീതിയിൽ ചിന്തിച്ചാൽ മനസ്സിലാക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ ഈ മനുഷ്യൻ ജയന്റെ മകനാണെങ്കിൽ അത് കൃത്യമായ രീതിയിൽ എത്രയും പെട്ടെന്ന് തന്നെ തെളിയുകയും ഈ മനുഷ്യന്റെ ആത്മാഭിമാനത്തിനേറ്റ ക്ഷതം അത് എത്രയും പെട്ടെന്ന് തന്നെ മാറിക്കിട്ടട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. ഡി എൻ എ ടെസ്റ്റ് നടത്തട്ടെ, അതിൽ ഞാൻ പരാജയപ്പെടുകയാണെങ്കിൽ ഞാൻ പരസ്യമായി മാപ്പ് പറയാൻ തയ്യാറാണ്. അതിനുമുപരി ആ ഡി എൻ എ ടെസ്റ്റിന് വരുന്ന ചെലവ് മൊത്തം ഞാൻ ബ്ലേഡിന് പലിശ കടമെടുത്തിട്ടായാലും നൽകും എന്ന രീതിയിലൊക്കെ തന്നെ ഈ മനുഷ്യൻ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു പരിഹാരം കാണേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ആ മനുഷ്യൻ്റെ വിഷമം എത്രയും പെട്ടെന്ന് തന്നെ തീർത്ത് നൽകട്ടെ എന്ന് തന്നെ ഈ വേളയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്ന് തന്നെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.